ഇന്നെല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള ദിവസം തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾക്ക് മഴയുള്ള ദിവസം കേട്ടോ. അപ്പോൾ അങ്ങനെ മഴ പെയ്യുന്നതും കണ്ട് അങ്ങനെ കുറച്ച് നേരം നോക്കി നിന്ന്, പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ മഴ നിൽക്കുകയും ചെയ്ത് ഭയങ്കര ചൂടായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നണം രാവിലെ മഴ പെയ്തതുകൊണ്ടായിരിക്കും ഇത്രയും ചൂട് കൂടിയെന്ന്. വേർത്തൊലിച്ച് പോയൊരു ദിവസമായിരുന്നു കേട്ടോ. വേർത്ത് ഒലിച്ച് തളർന്നു പോയൊരു ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ദോശ ബാറ്റർ എടുത്ത് പുറത്തേക്ക് വെച്ച്, കാരണം തലേ ദിവസം നമ്മളുടെ റിച്ചാർഡിനെ ഊത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചില്ലേ, അത് എൻ്റെ ബാക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. ചോറും കറിയും പപ്പക്കുള്ളതുണ്ട്, മീൻ കറിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് പപ്പക്കായിട്ടൊന്നും വെക്കണ്ട, ഈ ഒരു ഒറ്റ ബിരിയാണി വെച്ചാൽ മതി നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ചിക്കനൊക്കെ പുറത്ത് വെച്ച് അരിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പ് മാറാനുള്ളതൊക്കെ പാലും എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ തുണികൾ കഴുകി വന്നിട്ടുണ്ട്, അതൊന്ന് വിരിക്കണം, അത്രയൊക്കെ ഉള്ളു. അപ്പോൾ പപ്പക്കായിട്ടിന്ന് ഓട്സാണ് കാച്ചണത് കേട്ടോ. ഇന്ന് ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. മിക്ക ദിവസവും നമ്മൾ രാവിലെ ആ ഒരു വീഡിയോ വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ ഇത്തിരി നേരത്തെ തീരും, ചില ദിവസം താമസിക്കും. അങ്ങനെ താമസിക്കുന്ന ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓട്സൊക്കെ കാച്ചി കൊടുക്കും. കാരണം പപ്പക്ക് കൊടുക്കാനാണല്ലോ നമ്മൾ നേരത്തെ എന്തെങ്കിലും ഉണ്ടാക്കണത്. മറ്റുള്ള ആളുകളെല്ലാവരും ലേറ്റായിട്ട് കഴിക്കണം. അപ്പോൾ പപ്പയുടെ ആ ഒരു സമയം തെറ്റിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓട്സ് പെട്ടെന്ന് തന്നെ ആക്കി കൊടുക്കണത് കേട്ടോ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ കോഫി ഇടുന്നേ ഉള്ളൂ, അത്ര നേരം ആയിട്ടുള്ളൂ. അപ്പോൾ റിച്ചാർഡിന് ഗ്രീൻ ടീയുടെ ലീഫ് ലൂസായിട്ടുള്ള, അതുകൊണ്ട് കുറച്ചൊന്ന് കയ്യിലെടുത്തിട്ട് ഒരു കപ്പിനകത്തേക്ക് ഇട്ട് അതിനകത്തേക്ക് വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചിട്ട് അവിടെ മൂടി വെക്കും. പിന്നെ അത് തണുത്തിട്ടൊക്കെയാണ് അവൻ കഴിക്കുക. അവൻ എഴുന്നേറ്റ് വരുമ്പോഴും തണുക്കും ഏകദേശം അത്. പിന്നെ പപ്പക്ക് ഒരു കപ്പ് കാപ്പി മാത്രമേ ഇന്ന് ഉണ്ടാക്കിയുള്ളൂ, അല്ലെങ്കിൽ 2 കപ്പ് കാപ്പിയാണ് പപ്പക്ക് കൊടുക്കണത്. രാവിലെ വേണമെന്നുണ്ടെങ്കിൽ കുടിക്കട്ടെ എന്ന് വിചാരിക്കും, പിന്നെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കുക. അപ്പോൾ ഇന്ന് ഏതായാലും ഓട്സ് കാച്ചി വെച്ചേക്കണത് കൊണ്ട് തന്നെ ആദ്യം ഒരു കപ്പ് കാപ്പി കൊണ്ടേ വെച്ചിട്ട് അതിൻ്റെ പുറകെ തന്നെ ഓട്സ് കൊണ്ടേ വെക്കാമെന്ന് വെച്ചപ്പോൾ കാപ്പി ചൂടായിട്ടൊക്കെ കുടിക്കാൻ തോന്നണമെങ്കിൽ അത് കുടിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഓട്സും ചൂടാണ്, അത് കഴിച്ച് കഴിഞ്ഞിട്ട് സാവധാനം കാപ്പി കുടിച്ചാലും മതിയല്ല. എപ്പോഴും തണുത്തത് കഴിക്കാനാണ് പപ്പക്ക് കൂടുതൽ ഇഷ്ടം. എങ്കിലും തൊണ്ടക്കൊക്കെ കിരികിരിപ്പുള്ള ഇങ്ങനെ ആ സമയങ്ങളിൽ ചിലപ്പോൾ ചൂട് കഴിക്കണമെന്ന് തോന്നിയാലാന്ന് വിചാരിച്ച് ചൂടിൽ കൊണ്ടുപോയി വെക്കണതാണ് കേട്ടോ. അപ്പോൾ പപ്പക്ക് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് ഓട്സ് കാച്ചി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ ഉപ്പും കൂടി ഇട്ടേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഒരു മധുരം പോലെ തോന്നില്ല, വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അത് ആക്കി കൊടുത്തിട്ടാണ്. പിന്നെ ബാക്കി ഞാനൊരു പാക്കറ്റ് പാലിൻ്റെ ബാക്കി അതൊന്ന് കാച്ചാനായിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇനി ബിരിയാണിക്കും ഊത്തപ്പത്തിനും എല്ലാം വേണ്ടിയിട്ട് സവാള ഏതായാലും ഒന്നിച്ചങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ബിരിയാണിക്ക് സാവധാനം അരിഞ്ഞെടുത്താൽ മതി. എങ്കിൽ തന്നെയും ഇന്നിപ്പോൾ വേസ്റ്റ് കൊടുക്കുമല്ലോ നമ്മൾ, ആ കൂട്ടത്തിൽ ഇതിൻ്റെ പീൽ ചെയ്തത് കംപ്ലീറ്റ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വേഗം തന്നെ ക്ലീൻ ചെയ്തത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും രാവിലെ തന്നെ വേസ്റ്റിൻ്റെ അകത്തേക്ക് കൂടുതലാകുമല്ലോ എന്ന് വിചാരിച്ച് അതും കൂടി ചേർത്ത് അങ്ങോട്ട് ഇന്ന് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് പ്ലാസ്റ്റിക് ഡേ ആണ്. ഇത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ്. ഇന്നിപ്പോൾ ബുധനാഴ്ച പ്ലാസ്റ്റിക് ഡേ ആണ്. അപ്പോൾ നമ്മളുടെ ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊന്നും എടുക്കില്ല. അപ്പോൾ അത് കംപ്ലീറ്റ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അങ്ങോട്ട് എല്ലാം ക്ലീൻ ചെയ്ത് പീൽ ചെയ്ത് അതെല്ലാം ആ വേസ്റ്റിലിട്ടിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ആദ്യം ഉണ്ടാക്കുന്നത് ഊത്തപ്പമാണ്. അപ്പോൾ ഇന്നലെ ഊത്തപ്പം ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഇങ്ങനെ കമൻസിൽ ഉണ്ടായിരുന്നു, അത് മൂടി വെച്ചിട്ട് ആ സവാള പുറത്ത് ഇങ്ങനെ വെക്കുന്നതിന് വെന്ത് കഴിഞ്ഞിട്ട് മറിച്ചിട്ടുണ്ടെങ്കിൽ അത് വിട്ടു പോകില്ലെന്ന്. പക്ഷേ അത് വായിച്ചത് അതിന് ശേഷമാണ്. ഇതിപ്പം ഞാൻ ഉണ്ടാക്കുന്നത് അതിന് മുൻപായിരുന്നല്ല. നമ്മൾ വീഡിയോ ഇടുന്നതിനൊക്കെ 10 മണിക്കൊക്കെ മുൻപല്ലേ ഉണ്ടാക്കണം. അപ്പോൾ 10 മണി കഴിഞ്ഞതിന് ശേഷമാണ് ആ കമൻസ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴേക്കും വിചാരിക്കുകയെ ഞാൻ പറഞ്ഞിട്ടതുപോലെ ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടല്ലേ പിന്നെ വൈകുന്നേരമൊക്കെ എല്ലാ കമൻസൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മൂടി വെക്കാൻ. ഞാൻ സാധാരണ ദോശ മൂടി വെച്ചാണ് വേവിക്കാറ്, മറിച്ചിടാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതെന്തോ എനിക്ക് തോന്നിയില്ല മൂടി വെക്കണമെന്ന്. അതെന്താണെന്ന് എനിക്ക് തന്നെ ഞാൻ തന്നെ ഓർക്കുന്നത്. അത് മൂടി വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ദോശ ഉടനെ ഉണ്ടാക്കില്ല. കാരണം ഇതൊരു ബുദ്ധിമുട്ട് പിടിച്ചൊരു പണിയാണ്. വെന്ത് വരാനൊക്കെ ഭയങ്കര ലേറ്റാവും. പിന്നെ ആണെങ്കിൽ നമ്മുടെ ചട്ടിമേൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും ഈ സവാളയൊക്കെ കരിഞ്ഞ് പിടിച്ചിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാനും മടിയാണ്, നിന്ന് നിന്ന് കാല് കഴക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ റിച്ചാൻ്റെ പറഞ്ഞിടാ ഈ ദോശ ഉണ്ടാക്കൽ നടപടിയല്ല കേട്ടോ പറഞ്ഞു. ദോശയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഊത്തപ്പം. അപ്പോൾ ഇന്നാണെങ്കിൽ തേങ്ങയില്ല ഒരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ തേങ്ങ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ്, നമ്മുടെ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിച്ചതാണ് തേങ്ങ ചിരണ്ടിയത്. കാരണം തേങ്ങ ചിരണ്ടിയിട്ട് കാരണം നേരമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ചിരണ്ടിയ തേങ്ങ മേടിച്ച് പിന്നെ അതിനോടൊപ്പം പാല്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, തക്കാളി തീർന്നിട്ടുണ്ടായിരുന്നു, ഇഞ്ചി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റോജർ വന്നിട്ടുണ്ട്. റോജറിന് ഇന്നിപ്പോൾ 2 ഊത്തപ്പം ഞാനവിടെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡ് എൻജോയ് ചെയ്താണ് കഴിക്കണത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ ചമ്മന്തി മാത്രമാണ് ഇന്നുണ്ടായിരുന്നത്, സാമ്പാർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ റോജറിനും 2 ഊത്തപ്പം കൊടുത്ത് പിന്നെ ഞാൻ അതിൻ്റെ ഒരു കുഞ്ഞൊരു ദോശ ഏറ്റവും അവസാനത്തെ ബാറ്റർ ഇങ്ങനെ വടിച്ചുണ്ടാക്കൂലേ, ആ ഒരു ദോശയും ഒരു ഗ്ലാസ് പാലും എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊന്നും ഞാൻ ഉണ്ടാക്കാൻ തോന്നിയില്ല എനിക്ക്, ഞാൻ ഉണ്ടാക്കിയില്ല. ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ ഇത്തിരി നേരത്തെ കഴിക്കാമല്ലോ ബിരിയാണി. രാവിലെ കുറേയധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ലേറ്റായിട്ട് നമ്മൾ 2:30 3 കൂടിയൊക്കെയാണ് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിക്കണത്. അപ്പോൾ ഏതായാലും കാലത്ത് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ കുറച്ച്. അപ്പോൾ റോജറിന് സാധാരണ വെള്ളവും ചൂട് വെള്ളമൊക്കെ ഫ്ലാസ്കിലാക്കിയൊക്കെ മുകളിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ഈ തൊണ്ടയുടെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ചൂടുവെള്ളം കുടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം ദാഹത്തിന് കുടിക്കും. ഇപ്പം നല്ല ചൂടുള്ള ദിവസമായിരുന്നു. അപ്പോൾ മുകളിലൊക്കെ റോജറിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സാധാരണ വെള്ളവും ചൂടുവെള്ളമൊക്കെ ഇട്ട് ആൾ പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അവൻ ഒറ്റയ്ക്കാണ് എപ്പോഴും ചെയ്യണതെങ്കിൽ ഇപ്പം എനിക്ക് സമയം കിട്ടിയതുകൊണ്ട് ഞാനതൊക്കെ അങ്ങനെ ചെയ്തു കൊടുത്ത്. അപ്പോൾ ഈ കൂട്ടത്തിൽ കൂടി ഞാൻ സവാളയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. സവാളയെല്ലാം നമ്മൾ വൃത്തിയായിട്ട് കഴുകി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ ബിരിയാണിയുടെ സവാള എന്ന് പറയുമ്പോൾ എല്ലാം ഒന്നിച്ച് വറുത്തിട്ട് ആ വറുത്ത സവാള തന്നെയാണ് നമ്മൾ കറി വെക്കണതല്ല. അപ്പോൾ എല്ലാം കൂടി വറുത്ത് അതിനകത്ത് നിന്ന് കുറച്ച് ഗാർണിഷ് ചെയ്യാനെടുത്ത് മാറ്റിയാൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് അതൊന്ന് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് ആ കറിയൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ റൂബിക്കും ഈ ചിക്കൻ്റെ അകത്ത് നിന്ന് തന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതും വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് 2 ലെഗ് പീസും ഒരു വേറൊരു പീസ്, അങ്ങനെ 3 എണ്ണമാണ് അവൾക്ക് വേവിക്കണം ഇന്നത്തേക്ക് വേണ്ടിയിട്ട്. ബാക്കിയുള്ള പീസുകൾ നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ റൈസ് ഏതായാലും കുറച്ച് നേരം ഒന്ന് കുതിർത്തിടണം. വെള്ള നമ്മുടെ ഇത് സെല്ല റൈസ്, വൈറ്റ് സെല്ല, ഗോൾഡൻ സെല്ലയും കിട്ടും, വൈറ്റ് സെല്ലയും. എനിക്ക് വൈറ്റ് സെല്ലാണ് കൂടുതൽ ഇഷ്ടം, കാരണം അത് വെള്ള കളറായതുകൊണ്ട് തന്നെ. പിന്നെ ഗോൾഡൻ സെല്ലെന്ന് പറയുമ്പോൾ അത് പുഴുക്കലരിയാണ്, വേവും കുറച്ച് കൂടുതലുണ്ട് ഇതിനേക്കാളും. പിന്നെ ഒരു പ്രത്യേകത, ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്തെരിഞ്ഞ് പോകുന്നില്ല ഒരിക്കലും, നല്ല വിട്ട് വിട്ട് കിടക്കും. മന്തിക്കൊക്കെ ഏറ്റവും നല്ലത് ഗോൾഡൻ സെല്ലയാണ്. അപ്പോൾ ഇതിപ്പോൾ വൈറ്റ് സെല്ല കുറച്ച് നാളായിട്ട് വൈറ്റ് സെല്ലേ മേടിക്കണം. കാരണം റിച്ചാർഡിന് ഇത്തിരി നീളമുള്ള അരി വേണം. അപ്പോൾ ദാവത്തിൻ്റെ റൈസിന് ഒട്ടും ഫ്ലേവറില്ല. അതാണ് അവന് ഏറ്റവും കൂടുതൽ നീളം കൂടിയ അരി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടം. അതിപ്പോൾ ഞാൻ മേടിക്കണില്ല, അത് ഒരു ഫ്ലേവർ ഇല്ലാത്തൊരു റൈസായിട്ട് എനിക്ക് തോന്നണം. പക്ഷേ ഈ സെല്ല റൈസൊക്കെ നല്ല ഫ്ലേവറുണ്ട്. പക്ഷേ ഇതിനേലും എനിക്കിഷ്ടം കൈമ റൈസ് അല്ലെന്നുണ്ടെങ്കിൽ ജീരകശാല റൈസൊക്കെയാണ് കേട്ടോ. കൈമ റൈസ് നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്. പിന്നെ കാണുമ്പോൾ തരിതരി പോലെ ഇരിക്കുമെന്നേ ഉള്ളൂ, പക്ഷേ ഭയങ്കര ഫ്ലേവറുള്ളൊരു റൈസാണ് കൈമ റൈസ്. അപ്പോൾ എൻ്റെ ബിരിയാണി കണ്ട് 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 നിങ്ങൾ മടുക്കുമെന്നറിയാം. പക്ഷേ എനിക്ക് വേറെ കാണിക്കാനായിട്ട് ഞാനൊരു വ്ളോഗറ അങ്ങനെ പുറത്ത് പോയിട്ട് വ്ളോഗ് ചെയ്യുന്ന ആളൊന്നുമല്ല. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാണിക്കണോണ്ടാണ് ഇത് കാണിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. അപ്പോൾ ഈ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കാണിക്കാൻ ഇഷ്ടമുണ്ട്, പക്ഷേ ഇത് കഴിക്കാൻ ആളില്ല. ഒന്നാമത് റിച്ചാർഡൊക്കെ വണ്ണം കുറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വെറൈറ്റി സാധനങ്ങളൊക്കെ എണ്ണയും ഒക്കെ കൂടുതലാക്കിയിട്ടൊക്കെ വറുത്തൊക്കെ ഉണ്ടാക്കേണ്ട അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് അതുകൊണ്ടാണ് തോന്നാത്തത്. ഇപ്പോൾ കൂടുതൽ പലഹാരങ്ങൾ പോലും ഇവിടെ വറുക്കുന്നില്ല. പണ്ടത്തെ വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, കൂടുതൽ ഞാൻ ബേക്കിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. നമ്മൾ ഈ ബണ്ണുകളൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ചിക്കൻ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുള്ള ബണ്ണുകൾ, ബണ്ണിൻ്റെ ഷേപ്പല്ലാത്ത രീതിയിൽ ഇങ്ങനെ റോള് പോലെ ഉള്ള ഒരു ബൺ വെച്ചിട്ട് തന്നെ, ബണ്ണിൻ്റെ ഡോ വെച്ചിട്ട് തന്നെ റോളുകൾ പോലെ, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഒന്നാമത് നമ്മൾക്കില്ലേ കുറേ നാൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ സത്യം പറഞ്ഞാലും മടുക്കും. കുട്ടികളൊക്കെ വലുതായില്ലേ, 7 വർഷമില്ലേ, ഏഴാമത്തെ വർഷമല്ലേ വരണത്. ഇപ്പം ഈ നവംബർ 7-ാം തീയതി വരുമ്പോൾ 7 വർഷമാണ് ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അന്ന് 7 വയസ്സ് കുറവാണ് കുട്ടികൾക്ക്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും എല്ലാം നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. 7 വയസ്സ് എനിക്ക് കുറവുമാണ് അപ്പോൾ. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ കാലങ്ങൾ ഇങ്ങോട്ട് പോയി വേറെ വേറെ സിറ്റുവേഷനിലേക്കാണ് ഓരോ വീടുകളിലും കുട്ടികൾ വലുതാകുമ്പോൾ പല പല സിറ്റുവേഷൻസിലേക്കാണ് വരുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ എനിക്കും ഒരുപാട് മാറ്റങ്ങൾ നമ്മളുടെ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പഴയതുപോലെയൊക്കെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പണിയും എനിക്ക് ഇങ്ങനെ എടുത്താൽ തീരാത്ത പോലെയാണ് തോന്നണത്. നമ്മളുടെ പ്രായം കൂടുന്തോറും നമുക്കങ്ങനെ തോന്നുമായിരിക്കാം, എനിക്കറിയില്ല. ഇപ്പം എൻ്റെ ജീവിതത്തിലൂടെയല്ലേ എനിക്ക് മനസ്സിലാവും. പക്ഷേ എൻ്റെ അമ്മയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പപ്പയുടെ അമ്മയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടമ്മമാരും ഭയങ്കര സ്മാർട്ടാണ്. അവരൊക്കെ എന്തോരം ജോലികളാണ് ദൈവമേ ചെയ്യണതെന്ന് ഞാൻ വിചാരിക്കും. രണ്ടുപേരും രണ്ടമ്മമാരും കട്ടക്ക് നിൽക്കുന്ന അമ്മമാരാണ്. കാരണം അവർ രണ്ടാളും കുടുംബത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളായിരുന്നു. എൻ്റെ അമ്മയും പപ്പയുടെ അമ്മയും എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളാണ് അവരൊക്കെ. ഞാനതൊക്കെ ചിന്തിക്കോട്ടെ. അതുപോലെയൊന്നും നമ്മൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഞാനും എൻ്റെ ചേച്ചി ഇരുന്നിട്ട് പറയാറുണ്ട്. അവരൊക്കെ ചെയ്യണ പോലെ നമ്മളെ കൊണ്ടൊന്നും നടക്കുകയൊന്നുമില്ല എന്ന് എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. നമ്മളൊക്കെ നമ്മുടെ വീട്ടിലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാചകം, വീട് ക്ലീനിങ് ഇതല്ലേ ചെയ്യുന്നുള്ളൂ. പക്ഷെ അവരൊക്കെ അങ്ങനെയല്ല. ഞങ്ങളുടെ വീട്ടിലിങ്ങനെ പുറത്ത് പോയി ജോലി ചെയ്തിട്ട് വരണ ആരുമില്ല. ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ വീട്ടിലെല്ലാവരും ഒന്നിച്ച് ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയും അമ്മയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മുടെ ഗസ്റ്റ്, ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീടൊരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന് പറഞ്ഞ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ഗസ്റ്റ് വരുന്നൊരു വീടായിരുന്നു, താമസിക്കുന്ന ഒരു വീടായിരുന്നു. ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കൾ തന്നെ. അപ്പോൾ അങ്ങനെ എല്ലാവരെയും നോക്കി അന്വേഷിച്ച് പോകുക, ഇതൊക്കെ എങ്ങനെ ഇവരൊക്കെ ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് നമ്മുടെ വീട്ടിലെ ഭർത്താവിനെ മക്കളെ നോക്കി അവർക്ക് വേണ്ട പാചകവും ചെയ്ത് വീടും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. പക്ഷേ ഇത് പോയി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണം. അതൊത്തിരി എറണാകുളത്തൊക്കെ പോയിട്ടാണെങ്കിലും ചന്തയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് ഒറ്റയ്ക്ക് ബസ്സിൽ കയറ്റി കൊണ്ടുവരിക, അതൊക്കെ വീട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ ആയിട്ട് വെച്ച് വിളമ്പി കൊടുക്കുക, ഇങ്ങനത്തൊക്കെ എന്തോരം കാര്യങ്ങളാണ് ഇവരൊക്കെ ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾക്കൊക്കെ എന്ത് പണിയാണുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഏതായാലും എൻ്റെ പാത്രം കഴുകലും തുണി വിരിക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ പെരക്കൊക്കെ ഒന്ന് അടിച്ചിടണം, ഇന്ന് തുടക്കണ്ട, കാരണം ഈ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ പൊടി കുറവാണ്. അപ്പോൾ എല്ലാ ദിവസവും തുടച്ചുകൊണ്ടിരുന്ന ഞാൻ പൊടിയില്ലെന്നുണ്ടെങ്കിൽ തുടക്കൂല എന്നുള്ളൊരവസ്ഥയിലേക്ക് ഇപ്പം മാറിയിട്ടുണ്ട്. അതായത് നേരത്തെ പൊടിയുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഞാൻ ദിവസവും തുടക്കും. പറ്റുമെന്നുണ്ടെങ്കിൽ ദിവസം 2 നേരം തുടക്കും. താഴെ മുകളിൽ പപ്പയാണ് നോക്കിക്കോളും, പപ്പ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളും മുകളിൽ. എങ്കിലടക്കം ഞാൻ ചെന്നിട്ട് ജനൽ തുടക്കുക അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഞാൻ പോണത്. പപ്പ ഇങ്ങനെ ജനലൊന്നും തുടക്കാൻ നിൽക്കില്ല, ഫ്ലോറ് അഴുക്ക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പപ്പ ക്ലീൻ ചെയ്തിടും. അപ്പോൾ ഏതായാലും ഇപ്പോഴായിട്ട് പൊടിയില്ലെന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ തുടക്കൂല. കാരണം അനാവശ്യമായൊരു ജോലിയായാണ് അതെന്ന് എനിക്ക് തോന്നിത്തുടങ്ങി. കാരണം എൻ്റെ പ്രായം മാറി ആരോഗ്യത്തിൻ്റെ കാര്യങ്ങൾ കുറഞ്ഞു വരണ്, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ജോലി ചെയ്ത് കുറച്ച് നേരം അങ്ങനെ നിന്ന് കഴിയുമ്പോൾ കാല് പെട്ടെന്ന് അങ്ങോട്ട് കഴക്കും. ഇത് ഇപ്പോഴെന്നല്ല കേട്ടോ, പണ്ട് മുതലേ എനിക്കുള്ളതാണ് പെട്ടെന്ന് കാല് കഴക്കും. എനിക്ക് ഇരുന്ന് ജോലികൾ ചെയ്യണതാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ചേച്ചിക്കൊക്കെ ഇപ്പോഴും ഇരുന്ന് ജോലി ചെയ്യണ ഇഷ്ടമല്ല, അവർ നിന്നാ ജോലി ചെയ്യണമെന്നാണ് പറഞ്ഞത്. നിന്ന് ജോലി ചെയ്താലാണ് അവർക്കിഷ്ടം. പക്ഷേ എനിക്ക് ഒരിക്കലും നിന്ന് ജോലി ചെയ്യാനായിട്ട് തോന്നില്ല, എപ്പോഴും ഇരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് ജോലികൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് കാലെടുക്കും. അപ്പോൾ ഞാൻ പോയിട്ട് ഇത്തിരി നേരം കിടക്കും. ഒന്നാമത്തെ കാര്യം, റൂബി എന്നെയും കാത്തിങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽപ്പാണ്, ഒന്ന് വരുമോ അമ്മയെന്നും ചോദിച്ച്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് കൂടുതലും മടിയാണ്. അപ്പോൾ ഇതിട്ടിട്ട് ഞാൻ പോയിട്ട് ഇത്തിരി നേരം അവളുടെ കൂടെ കിടന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ വരും. പിന്നെ നമ്മളുടെ ചെറുപ്പകാലത്തുള്ള മാനസികാവസ്ഥയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലഘട്ടമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. മാനസികാവസ്ഥക്കൊക്കെ വളരെയധികം മാറ്റങ്ങൾ വന്ന്, അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ ശരീരത്തിന് ഒരു തളർച്ച, അതായത് ജോലികളൊക്കെ പഴയ പോലെ ചെയ്യാൻ തോന്നാത്തൊരു അവസ്ഥയിലേക്കൊക്കെ വരണം. അപ്പോൾ പണ്ട് ഞാനിങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്യുന്ന വീഡിയോകളിൽ ഇങ്ങനെ കമൻസിൽ കാണാൻ പറ്റും, ഞങ്ങൾ ചേച്ചിനെക്കാട്ടിയും ചെറുപ്പമാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ ജോലി ചെയ്യാൻ പറ്റണില്ല, കുറച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മടി വരണേണ്. ഇപ്പം ഞാൻ ആ ഒരു അവസ്ഥയിലാണ്, കുറച്ച് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് മടിയാണ്, വല്ലയിടത്തും മാറിയിരിക്കുക കിടക്കുക, അങ്ങനെ ഒരു ചിന്ത വരും. ഒന്നാമത് നമ്മളുടെ ശരീരത്തിൻ്റെ ആ ഒരു മെനിപ്പോസിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ഒരു ചേഞ്ചസ് നമ്മളുടെ ശരീരത്തിൽ വന്നതായിട്ട് തോന്നാറുണ്ട്. നേരത്തെ നിങ്ങൾ പല തവണ എൻ്റെ അടുത്ത് ഈ മെനിപ്പോസ് ചേച്ചിക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടാകുന്ന നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എനിക്ക് ഇപ്പോഴാണെന്ന് തോന്നുന്നുണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നണത്, ഭയങ്കര ചൂടും ഭയങ്കര വേർപ്പുമായിട്ടൊക്കെ തോന്നണത് ഇപ്പോഴാണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ ഞാൻ 2 മാസം മുൻപ് ചെക്കപ്പൊക്കെ ചെയ്തത് നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ട് തോന്നിയിട്ട്. അപ്പോൾ അങ്ങനെ ചെക്കപ്പിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ടാണ് ഈ മെനിപ്പോസിൻ്റെ തലയിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുത്തോണ്ടിരിക്കണത് ഞാൻ. ഏതായാലും ഞാൻ ചോറൊക്കെ വേകുന്ന നേരം കൊണ്ട് പെരക്കകം ഒന്നടിച്ച് വേഗം ഇട്ടേട്ടാ. ഇനി അടുത്തത് ബിരിയാണി ദമ്മിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി പണി കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലോട്ട് പോകണ്ട, മാറിയിരിക്കുക. കാരണം പപ്പക്കുള്ള മീൻ കറിയും ചോറുണ്ട്. പപ്പ പള്ളി പോയേക്കുന്നുണ്ട്, ചൊവ്വാഴ്ചയല്ലേ. അപ്പോൾ പള്ളി പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് മാത്രം കൊടുത്താൽ മതി. അങ്ങനെ ഈ ഒരു മുറി അടിച്ചിട്ടേച്ചും വേഗം ഓടിപ്പോയിട്ട് ഇത് ചോറ് വാർത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസ് വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വാർത്താണ് ഇടണത്. അപ്പോൾ ഒരു വേവും കൂടി അതിനകത്ത് കിടന്ന് കിട്ടുന്ന രീതിക്ക് നമ്മൾ ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് വാർത്തിടും കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ റൈസ് ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിയില മാത്രമേ ഞാൻ സാധാരണ ഇടണം. അപ്പോൾ അങ്ങനെ മല്ലിയില ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി റൈസ് അതിൻ്റെ മീതിലേക്ക് ഇട്ട് ഒരിത്തിരി വറുത്ത സവാളയും മല്ലിയിലയൊക്കെ ഗാർണിഷ് ചെയ്ത് നെയ്യൊക്കെ ഇട്ടിട്ട് പിന്നെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി പൈനാപ്പിൾ കട്ടിങ്സ് അതിൻ്റെ ഇട്ട് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ എസൻസ്, പിന്നെ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ബിരിയാണി മസാലയല്ല, എസൻസ്. പിന്നെ നമ്മളുടെ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ റോസ് വാട്ടറും ഇത് പൈനാപ്പിൾ എസൻസ് ഉള്ളതുകൊണ്ട് അത് രണ്ടും ഇട്ട് കൊടുത്തിട്ട്, ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഇത്തിരി നെയ്യ് മാത്രം. ഒരുപാട് നെയ്യൊക്കെ ആണെങ്കിൽ മടുപ്പ് തോന്നും. അപ്പോൾ അധികം നെയ്യ് ഇടണ്ട, വളരെ കുറച്ച് നെയ്യ് മാത്രം ഇട്ടേച്ചാൽ മതി. അങ്ങനെ നെയ്യുമൊക്കെ ഇട്ടിട്ട് ഞാൻ ഇനിയിപ്പോൾ പണി കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള ആ സവാള കട്ട് ചെയ്യാനുള്ള ഇത് കട്ട് ചെയ്ത് ബാക്കിയുള്ളതാണത്. അത് അധികം ഇരുന്നു ഞാൻ ഇത്തിരി കൂടുതൽ പൊളിച്ചിട്ട് ആ വേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പൊളിച്ചതായിരുന്നു. അതൊക്കെ ഇനി എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കണം. പിന്നെ ഇത്തിരി പപ്പടം വറുക്കണം, പിന്നെ ജീരകവെള്ളം ഉണ്ടാക്കണം. മുട്ടയില്ല, മുട്ട തീർന്നിരിക്കണം. അല്ലെങ്കിൽ മുട്ടയും കൂടി ഞാൻ പുഴുങ്ങിയിട്ടെടുത്ത് കൊടുത്തേനെ കേട്ടോ, മുട്ടയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോഴാണ് പപ്പ ദേ പള്ളിയിൽ നിന്ന് വന്നേക്കുന്നത്.
എന്താണ് നിരങ്ങണ പിന്നെ ഇരുന്ന് ചൊറിച്ചിലാണെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ പപ്പ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് നേരം കിടന്ന് നടുവൊക്കെ നിവർത്തിയിട്ടൊക്കെ പിന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. ഇതിപ്പോൾ ചൊവ്വാഴ്ച ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ കഞ്ഞി കൊടുക്കുന്ന ദിവസമാണ് കേട്ടോ, സെയിൻറ്റ് ആന്റണിയുടെ. പിന്നെ വെള്ളിയാഴ്ച ആണെന്നുണ്ടെങ്കിൽ കുരിശിനുണ്ടെങ്കിൽ കഞ്ഞി കൊടുക്കുന്ന ദിവസമാണ്. ഇതൊന്നും പപ്പ കഴിക്കൂല, കഴിക്കാതെ പോരുള്ളൂ. അവിടെ ചെല്ലുന്നവരെല്ലാവരും കഞ്ഞി കുടിച്ചിട്ടാണ് വന്നത്. പപ്പ എന്തോ അതൊന്നും പപ്പക്ക് പറ്റൂല, പപ്പ കഴിക്കുകയില്ല. അല്ലാതെ ഇങ്ങനെ ബണ്ണ് അങ്ങനത്തെ നേർച്ചയൊക്കെ ആണെങ്കിൽ അത് ഒരെണ്ണം എടുത്ത് കഴിക്കും. അല്ലാതെ ഇങ്ങനെ കഞ്ഞി അതൊക്കെ എന്തോ പുള്ളിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അവിടെ നിന്ന് കഴിക്കുമ്പോഴത്തേക്ക് എന്തോ അവിടെ കൂടുതൽ ആളുകളുടെ കൂട്ടത്തിൽ നിന്നൊക്കെ കഴിക്കണ്ടേ, അങ്ങനത്തെയൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ആളാണ്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്തെങ്കിലും ഫംഗ്ഷന് പോയാൽ തന്നെ ഭക്ഷണം കഴിക്കാതെ തിരിച്ചു പോരുക എന്നുള്ളതാണ് പുള്ളിയുടെ മെയിൻ പരിപാടി. ഇത് കുർബാനയാണെങ്കിൽ കുർബാന കൂടിയിട്ട് വേഗം പോരും, ഭക്ഷണത്തിന് നിൽക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ നേർച്ചക്കഞ്ഞിയും ഇതൊന്നും കുടിക്കാൻ നിൽക്കില്ല. അപ്പോൾ അവിടെ നേർച്ചക്കഞ്ഞി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ദിവസം പോലും പപ്പ കഴിച്ചിട്ടില്ല. ഞാൻ പണ്ട് കുരിശിന്റെ നടയിലൊക്കെ പോയിക്കൊണ്ട് കുട്ടികളൊക്കെ ചെറുതാർന്ന സമയത്ത് കേട്ടോ, അന്നൊക്കെ എനിക്ക് പോകാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു, ഞാൻ പോകുമായിരുന്നു. അന്നൊക്കെ ഞാൻ കഞ്ഞി കുടിച്ചിട്ടൊക്കെ പോരുന്നത്. അത് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക്. പക്ഷേ പപ്പ അങ്ങനെ കഴിക്കൂല. അപ്പം അങ്ങനെ പപ്പ വീട്ടിൽ വന്നിട്ട് എന്ത് സാധനങ്ങളും വീട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന് പറയുന്ന ഒരാളാണ്. പച്ചവെള്ളം പോലും പുറത്തുനിന്ന് കഴിക്കൂല, എല്ലാം വീട്ടിൽ വന്നിട്ട് കഴിക്കുക. അങ്ങനെ ആണ് പപ്പയുടെ ഒരു സ്വഭാവ രീതി. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ എടുത്ത് അപ്പോൾ പപ്പക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് പപ്പയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ബിരിയാണി ഒക്കെ തുറന്നത് കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിനേലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ പപ്പടം വറുത്തതും സാലഡും അച്ചാറൊക്കെ കൂട്ടിയിട്ട് തെറിച്ചാണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാവം കഴിക്കാൻ പേടിച്ച് കഴിക്കണം, എന്നാൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വണ്ണം കുറയണ്ടേ എന്നുള്ളൊരിതിൽ ഒരു സമാധാനമില്ല, ഒരു പേടിയോട് കൂടിയിട്ടൊക്കെയാണ് ആൾ ഫുഡ് കഴിക്കണത്. അങ്ങനെ ഇപ്പോൾ പാത്രം കണ്ടല്ല കഴിച്ച് തീർന്നത്, ഒരു വേസ്റ്റ് പോലും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ സംഭവം അടിപൊളിയാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി കഴിച്ച്. ഞാനങ്ങനെ കഴിക്കണ വീഡിയോയൊന്നും നോക്കി നിന്നില്ല റിച്ചാണ്ട, കാരണം എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. കാലത്ത് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനിരുന്ന് കഴിച്ച്, അത് കഴിഞ്ഞ് റോജറും കൂടി വന്ന് ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ച് കഴിച്ച് എഴുന്നേറ്റതാണത്. അത് കഴിഞ്ഞ് ദേ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കിടന്നാണ്. ഭയങ്കരമായിട്ട് ഞാൻ വേർതിരിക്കണതാണ്. അപ്പോൾ എനിക്കൊന്ന് മേല് കഴുകിയിട്ട് കിടക്കണമെന്നായിരുന്നു ആഗ്രഹം. ഉടുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് എനിക്ക് അതാണ് എപ്പോഴും സന്തോഷം. പക്ഷേ ഇല്ലേ പറ്റുന്നില്ല, കിടക്കണമെന്നുള്ള തോന്നൽ അങ്ങനെ കിടന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ ചായ കാര്യങ്ങൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രി റിച്ചാനോട് ചപ്പാത്തി തന്നെയാണ് പറഞ്ഞേക്കണതേ, ചപ്പാത്തി മാത്രം കഴിക്കാൻ. അപ്പോൾ ഇപ്പോൾ കറിയൊന്നും ഇല്ലാതെ വെറുതെ പ്ലെയിൻ ചപ്പാത്തിയാണ് കഴിക്കണത്. അപ്പം അങ്ങനെ ചപ്പാത്തി ഏതായാലും ഉണ്ടാക്കിയപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും കഴിക്കും. പപ്പക്ക് വൈകുന്നേരം ചായയുടെ ഒപ്പം ഒരു ചപ്പാത്തി കഴിക്കണ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് എങ്കിൽ തന്നെ ഉടനെ തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കിയത്. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ പപ്പ വന്നിട്ട് ചപ്പാത്തി എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കണ കാണുമ്പോൾ ഒരു ചപ്പാത്തി എടുത്ത് കഴിക്കും കേട്ടോ. അപ്പം പപ്പക്ക് അത് ഇഷ്ടമാണ്. ചൂടായിട്ട് നമ്മൾ ചുട്ട് കൊടുക്കില്ലേ, എനിക്കും ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. പക്ഷെ നമ്മൾ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്കങ്ങനെ കഴിക്കാനായിട്ട് തോന്നില്ല. ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കണ കാണുമ്പോൾ അതിനകത്തുനിന്നൊരു ചപ്പാത്തി കഴിക്കാൻ എനിക്കും തോന്നാറുണ്ട്. അങ്ങനെ ഇനി ചപ്പാത്തി ഉണ്ടാക്കലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രെയറുണ്ട്, കുളിക്കണം, നടക്കണം. റിച്ചാർഡ് നടക്കുമ്പോൾ ഞാനും നടക്കാറുണ്ട് കേട്ടോ. റിച്ചാർഡ് 5 റൗണ്ടാണ് എടുക്കണത്. എവിടെ നമ്മുടെ വലിയ ഗ്രൗണ്ടിൽ നമ്മൾ അന്ന് പരിപാടി കാണാൻ, ഓണത്തിൻ്റെ പരിപാടി കാണാൻ പോയില്ലേ, ആ ഗ്രൗണ്ടിൽ 5 റൗണ്ട് എടുക്കണം. 5 റൗണ്ടെന്ന് പറയുമ്പോൾ 8 കിലോമീറ്റർ. റിച്ചാർഡിൻ്റെ ഒരു നടപ്പിൻ്റെ ഇത് വെച്ചിട്ട് 8 കിലോമീറ്ററാണ് അവിടെ ഒരു 5 റൗണ്ട് എടുക്കുമ്പോൾ കിട്ടണം. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് നടക്കുകയും ജിമ്മിൽ പോവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 1.5 കിലോയാണ് ഇതുവരെ ആയിട്ട് കുറഞ്ഞേക്കണത്. പക്ഷേ ഇനി ഒരുപാട് തൂക്കം കുറയാനുണ്ട്. അപ്പം അങ്ങനെ ഒരു വിഷമത്തിൽ അങ്ങനെ നിൽക്കുന്നു. അവനാണെന്നുണ്ടെങ്കിൽ അവനിഷ്ടമുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടവും കാണുമ്പോൾ നമുക്കൊരു അതും ഒരു വിഷമമാണ്. പക്ഷേ ഞാൻ അവൻ്റെ അടുത്ത് പറയണത് ഇതൊരു അസുഖമായിട്ട് നിങ്ങളോട് കഴിക്കണ്ടെന്നല്ലല്ലോ പറഞ്ഞേക്കണം. അസുഖമാണ് നിങ്ങളിതൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ ഇത് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതിപ്പോൾ ഈ തൂക്കം കുറച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് നോർമലായിട്ട് എല്ലാ സാധനങ്ങളും ഒരുപാട് കഴിക്കാതെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കഴിക്കല്ല. ഇപ്പം ഈ തൂക്കം ഒന്ന് കുറയണം, അപ്പം അതിന് വേണ്ടിയിട്ടല്ലേ, അത് സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിയേക്കണേണ്. അപ്പം അങ്ങനെ ഇന്നത്തെ പാചകം ഇതോടുകൂടി കഴിഞ്ഞ് ഇനി ഞാൻ 2 ഡ്രസ്സ് കാണിച്ചു തരാം. ഇത് കോട്ടൺ കുർത്തികളാണ്. 2 കുർത്തിയും കൂടി 135 രൂപക്ക് ഒരു സെറ്റായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. 135-ന് കിട്ടുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2 എണ്ണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഒരു യൂണിറ്റ് കൂടി ചേർത്തിട്ട് 4 എണ്ണമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് 245 270 രൂപ എന്തോ കൊടുത്തിട്ട് ഇത് നാലെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. നാലെണ്ണം എന്ന് പറഞ്ഞാൽ ഓരോ പെയർ 2 യൂണിറ്റ്. അങ്ങനെ മേടിച്ചപ്പോൾ സംഭവം ഇതൊരെണ്ണേ വന്നുള്ളൂ, ഒരെണ്ണം പാക്കറ്റിലില്ലായിരുന്നു. ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, നാലെണ്ണം ഉണ്ടാകണം, രണ്ട് മഞ്ഞയും രണ്ട് നീലയും ഉണ്ടാകണം. അതിൽ അതവർ വെക്കാൻ വിട്ടുപോയേക്കണേ, ഒരു മിസ്റ്റേക്ക് സംഭവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നാലും ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഈ നാലെണ്ണത്തിനും കൂടി വരണത് 270 രൂപ. ഒരുപോലെ തന്നെ കിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഷെയ്ഡ് ഇതിൻ്റെ കൂടി എടുക്കാൻ പറ്റില്ല. നമ്മൾ ഏതെടുക്കുന്നു അതിൻ്റെ ഒരു യൂണിറ്റ് കൂടിയിട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ രണ്ട് നീലയും രണ്ട് മഞ്ഞയിട്ടേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ വേറെ കളറുണ്ട്, അതാണെങ്കിലും ആ സെയിം കളറിൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഈ സംഭവം. കോട്ടൺ തുണിയാണ്, ഇട്ടൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ഫിറ്റിങ്സാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി വാഷ് ചെയ്യുമ്പോഴത്തേക്കും ചുരുങ്ങാന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾ ഇനി അങ്ങനെയൊക്കെ ചീപ്പായിട്ടുള്ള വീട്ടിലിടാനും ഒക്കെ ആയിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഇതൊരു 270യുടെ ഒരു ടോപ്പാണ് കേട്ടോ. കുർത്തിയാണ് എങ്കിലും ഇത് ജീൻസിൻ്റെ കൂട്ടത്തിലിടാനാണ് നല്ലത്. കാരണം ഫ്രണ്ടിൽ ആ സ്ലിറ്റെല്ലാം ഇത്തിരി കയറി നിൽക്കണേ. അപ്പോൾ ഇത് ഞാനൊരു സൈസ് കുറവാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇപ്പം ഞാൻ റിച്ചാൻ്റെ ഒപ്പം എക്സസൈസ്, നടപ്പ്, ഡയറ്റിങ് എല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ വണ്ണം കുറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാനൊരു XL size മാത്രമേ, XXL ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ XL സൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സുകളും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് അവർ ആ ഒരു പെയർ വെച്ചില്ല, അതാണ് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചത്. അത് തട്ടിപ്പൊന്നുമല്ല കേട്ടോ, അത് ഈ പാക്ക് ചെയ്യുന്ന ആളുകൾക്ക് അശ്രദ്ധ വരുന്നതാണ്. അത് നമ്മൾക്ക് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം അവർ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു 270 രൂപ. നല്ല മെറ്റീരിയലുമാണ്. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank.